ഇവിടെ പ്രശ്നം പാലക്കാട് ഈ കേരളത്തിലാകെ ഉണ്ടായ മാറ്റത്തിനോടൊപ്പം ചേർന്ന് നിൽക്കാൻ പാലക്കാടിനും കഴിയണ്ടേ എന്ന ചിന്ത പാലക്കാടിലെ മഹാഭൂരിഭാഗം ആളുകളിലും വന്നിരിക്കുന്നു. ആ ദൗത്യമാണ് ഡോക്ടർ സരിൻ ഇവിടെ ഏറ്റെടുത്തിരിക്കുന്നത്. ആ ഏറ്റെടുത്ത സരിനെയാണ് ജനങ്ങളും വോട്ടർമാരും പൂർണ്ണ മനസ്സോടെ സ്വീകരിക്കാൻ തയ്യാറായിട്ടുള്ളത്. നമുക്കറിയാം, ഈ കാലയളവിൽ നമ്മുടെ പാലക്കാട് വന്നിട്ടുള്ള മാറ്റങ്ങൾ അത് ചെറിയ തോതിലുള്ളതല്ല. നമ്മുടെ സംസ്ഥാനത്തെ തന്നെ ഏറ്റവും വലിയ ഒരു കേന്ദ്രമായി, വ്യവസായ കേന്ദ്രമായി പാലക്കാട് മാറാൻ പോകുന്നു എന്നത് നാം കാണേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ പാലക്കാട് വരുന്ന വ്യാവസായിക മുന്നേറ്റം നമ്മുടെ നാട്ടിൽ ഒരു ഗുണമുണ്ട് കേട്ടോ. ചില കാര്യങ്ങൾ വരുമ്പോൾ ചിലരെല്ലാം അതിൻ്റെ അവകാശവാദക്കാരായിട്ട് മുന്നോട്ട് വരും. ഇത് ഞങ്ങളതാണേ നമ്മളതാണേ എന്ന് പറഞ്ഞിട്ട് അതിനെല്ലാം പറയേണ്ടത് വേറെയുണ്ട്, അതൊന്നും ഞാൻ ഇപ്പോൾ പറയുന്നില്ല. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതാണ് അത്തരം ആളുകളെക്കുറിച്ച് എന്ത് പറയണം എന്നുള്ളത്. പക്ഷേ ഇതിനെക്കുറിച്ച് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയുക, 2019 ജൂൺ 13, 2019 എന്ന് പറയുന്നത് 2016 LDF government അധികാരത്തിൽ വന്ന് ഏകദേശം 3 വർഷം പിന്നിട്ട് കഴിഞ്ഞപ്പോൾ 2017, 2018, 2019 ആ ജൂൺ 13-ന് നാം ഒരാവശ്യം കേന്ദ്ര സർക്കാരിൻ്റെ മുന്നിൽ ഉന്നയിച്ചു. അത് ആ കാലത്ത് ചെന്നൈ ബാംഗ്ലൂർ വ്യവസായ ഇടനാഴി പ്രഖ്യാപിച്ചിട്ടുണ്ട് കേന്ദ്ര ഗവൺമെൻറ്. അപ്പോൾ ആ ചെന്നൈ ബാംഗ്ലൂർ വ്യവസായ ഇടനാഴി കോയമ്പത്തൂരിലൂടെ നമ്മുടെ കൊച്ചിയിലേക്ക് നീട്ടണം. ഇതാണ് നമ്മൾ ഉന്നയിച്ച ആവശ്യം. അത് ന്യായമായൊരാവശ്യമാണ്. കോയമ്പത്തൂർ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. കോയമ്പത്തൂരിൽ നിന്ന് കൊച്ചിയിലേക്ക് പോകേണ്ടത് പാലക്കാട് വഴിയാണ്. ഇതാണ് നമ്മൾ ഉന്നയിച്ച ആവശ്യം. അത് നമ്മുടെ 2019 ആഗസ്റ്റ് 30-ന് ആ ആവശ്യം കേന്ദ്ര സർക്കാർ അംഗീകരിച്ചു. അതിൻ്റെ ഭാഗമായി കൊച്ചി ബാംഗ്ലൂർ വ്യവസായ ഇടനാഴി ആരംഭിക്കാൻ തീരുമാനിച്ചു. അപ്പം അതിന് വേണ്ടത് ഇതിനാവശ്യമായ സ്ഥലം ഏറ്റെടുക്കലാണ്. ആ സ്ഥലം ഏറ്റെടുക്കുന്നതിനുള്ള നടപടികൾ നമ്മൾ തുടങ്ങി. 2022 ആകുമ്പോഴേക്ക് തന്നെ നല്ല ഭാഗം സ്ഥലം നമുക്ക് ഏറ്റെടുക്കാൻ കഴിഞ്ഞു. ഈ വ്യവസായ ഇടനാഴിയുടെ ഭാഗമായാണ് പാലക്കാട് ഇൻ്റഗ്രേറ്റഡ് മാനുഫാക്ചറിംഗ് ക്ലസ്റ്റർ ഇവിടെ ഒരുങ്ങുന്നത്.
ഇപ്പോൾ പാലക്കാട് ഇൻ്റഗ്രേറ്റഡ് മാനുഫാക്ചറിങ് ക്ലസ്റ്ററിനായി എടുത്ത സ്ഥലം 1710 ഏക്കർ ഭൂമിയാണ്. അത് റെക്കോർഡ് വേഗതയിലാണ് സംസ്ഥാന ഗവൺമെൻറ് ഏറ്റെടുത്തത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, പുതുശ്ശേരി സെൻട്രലിൽ 1137 ഏക്കർ, പുതുശ്ശേരി വെസ്റ്റിൽ 240 ഏക്കർ, കണ്ണമ്പ്രയിൽ 313 ഏക്കർ. 1790 കോടി രൂപയാണ് ഇതിന് ആര് ചെലവഴിച്ചു? സംസ്ഥാന സർക്കാർ ചെലവഴിച്ചത്. ഇതിനാകെയുള്ള ചെലവ് 3806 കോടി രൂപയാണ്. ആ ചെലവിൽ പകുതി സംസ്ഥാന സർക്കാർ വഹിക്കുമെന്ന് സംസ്ഥാന സർക്കാർ തന്നെ വാഗ്ദത്തം ചെയ്തിട്ടുണ്ട്. ഇത് നാം കാണേണ്ടത്, ഈ ക്ലസ്റ്ററിനാവശ്യമായ പാരിസ്ഥിതിക അനുമതി മുഴുവൻ ലഭിച്ചു കഴിഞ്ഞു. മാനുഫാക്ചറിംഗ് മേഖലയിലെ പ്രവർത്തനങ്ങൾക്ക് വലിയ തോതിൽ ഉത്തേജനം പകരുന്ന പദ്ധതികളാണ് ഇവിടെ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഒരുപാട് കാര്യങ്ങളാണ് ഇവിടെ വരിക. അത് മുഴുവൻ ഞാനിപ്പോൾ പറയാൻ തയ്യാറാകുന്നില്ല. നല്ല നിലയിൽ ഈ സ്ഥാപനം വരാൻ പോവുകയാണ്. ധാരാളം ആളുകൾക്ക്, ആയിരക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ കൊടുക്കാൻ കഴിയുന്ന ഒരു മേഖലയായിരിക്കും ഇത്. പാലക്കാടിൻ്റെ പൊതുവായ വികസനം, നമ്മുടെ നാടിൻ്റെ സംസ്ഥാനത്തിൻ്റെ പൊതുവികസനത്തോടൊപ്പം പാലക്കാടിൻ്റെ പ്രത്യേകമായ വികസനവും ഉറപ്പുവരുത്തുന്ന ഒന്നായിട്ടാണ് ഇത് മാറാൻ പോകുന്നത്. ഇത്തരം കാര്യങ്ങൾക്ക് ഒരു ശക്തനായൊരു വക്താവ് കൂടി ഞങ്ങളോടൊപ്പം ഉണ്ടാകേണ്ടതുണ്ട്. അതിന് പറ്റിയ മിടുമിടുക്കനായ ഒരു സ്ഥാനാർത്ഥിയാണ് ഡോക്ടർ സരിൻ. ആ സരിനെ ഞങ്ങളുടെ കൂട്ടത്തിലേക്ക് അയക്കുക, ഈ കാര്യങ്ങളെല്ലാം ഇവിടെ നിർവഹിക്കുന്നതിന് വേണ്ടി. വലിയ ഭൂരിപക്ഷത്തോടെ അദ്ദേഹത്തിൻ്റെ ചിഹ്നം സ്റ്റെതസ്കോപ്പ് മറക്കരുത്. ആ സ്റ്റെതസ്കോപ്പിൽ വോട്ട് രേഖപ്പെടുത്തി വലിയ ഭൂരിപക്ഷത്തോടെ ഈ ദൗത്യം ഏറ്റെടുക്കാൻ സരിനെ ഞങ്ങളുടെ കൂട്ടത്തിലേക്ക് അയക്കുക എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ അഭിവാദ്യങ്ങൾ.